പാലാ നഗരസഭയിൽ തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടി ആരംഭിച്ചു. പാലാ നഗരസഭ മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ സഹകരണത്തോടുകൂടി ഈ വർഷം സംഘടിപ്പിക്കുന്ന വിവിധ തൊഴിലധിഷ്ഠിത പരിശീലന കോഴ്സുകളുടെ ഉദ്ഘാടനം ചെയർമാൻ ഷാജി തുരുത്തൻ നിർവഹിച്ചു. സ്വകാര്യ മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടക്കുന്നതിനും അതുവഴി പാലായിലും സമീപപ്രദേശങ്ങളിലും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ വർഷം നഗരസഭ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ചെയർമാൻ പറഞ്ഞു.
യൂണിറ്റ് കോട്ടയം ജില്ലയിൽ ഇപ്പോഴും നമ്മൾ ഒന്നാമത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചുക്കും വഹിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇതുകൊണ്ട് എന്തൊക്കെ മേന്മകളും നന്മകളും ഉണ്ടെന്നുള്ളത് ക്ലാസ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം.
ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ നിലവിലുള്ള സംരംഭകർക്ക് തങ്ങളുടെ ഉൽപാദനക്ഷമത കൂട്ടുന്നതിനും നവസംരംഭകർക്ക് കൂടുതൽ അറിവുകൾ പകരുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഈ വർഷം പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പറഞ്ഞു.
ഒക്കെ വ്യവസായ വകുപ്പും നഗരസഭയുമായി ചേർന്ന് നടത്തുകയുണ്ടായി. ഈ വർഷവും വളരെയധികം ആത്മാർത്ഥതയോടെ തന്നെ വ്യവസായ വകുപ്പും നഗരസഭയും ചേർന്ന് ഇതുപോലുള്ള ക്ലാസുകൾ, ട്രെയിനിങ് ക്ലാസുകൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ക്ലാസുകൾ നടത്തി എന്നതല്ല, ക്ലാസുകൾ വഴി ഓരോ പ്രവൃത്തികളിൽ പരിചയം നേടിയ ആളുകളെ കൊണ്ട് വ്യവസായ വകുപ്പും നഗരസഭയുമായി ചേർന്ന് ഒത്തിരിയേറെ വ്യവസായ സംരംഭങ്ങൾ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ തുടങ്ങിക്കുവാൻ സാധിക്കും.
സംരംഭകരെ സഹായിക്കുന്ന വിധത്തിൽ വിവിധ സബ്സിഡി സ്കീമുകൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ടെന്നും ഇതിന്റെ പ്രയോജനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസർ സിനോ ജേക്കബ് മാത്യു പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ബിന്ദു മനു, സന്ധ്യ ആർ, ലിസുകുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, വ്യവസായ വികസന ഓഫീസർ നിഷാമോൾ എ, ഉഴവൂർ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ മായ ഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. അജയ് ശങ്കർ ക്ലാസ് നയിച്ചു.